അനുസരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സറണ്ടർ ചെയ്യാൻ പറയുന്നത്. ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റ് എങ്ങനെ ഉണ്ടായി, എന്തെല്ലാം ചേർന്നാണ് നമ്മളായത്? നമ്മളായതാണ്, അത് നമ്മളാക്കിയതല്ല. നമ്മളായതാണ്, നമ്മളാക്കിയതല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുമ്പോൾ, സസൂക്ഷ്മം ശ്രദ്ധിക്കുമ്പോൾ നമ്മളാകാനുള്ള കാരണങ്ങൾ ശ്രദ്ധയിൽ തെളിഞ്ഞെളിഞ്ഞു വരും. വളരെ സാവകാശം, വളരെ സാവകാശം. സാവകാശം എന്ന് പറയുമ്പോൾ സാവകാശത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സാവകാശമാക്കി ആക്കിക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മളിനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് തന്നെത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം കാണാം. അത് തനിയെ പ്രവർത്തിക്കുന്നു. ആ തനിയെ പ്രവർത്തിക്കുന്നതിനകത്ത് ഒരു വൃത്തിയുണ്ട്. അത് നമ്മുടെ ആന്തരിക അവയവങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ആന്തരിക അവയവങ്ങൾ സർവ്വതും തനിയെ പ്രവർത്തിച്ച് ചേർന്നിരിക്കുന്നു. ആ ഒത്തൊരുമയാണ് നമ്മൾ, ഞാൻ എന്ന് പറയുന്നത്. ആന്തരിക അവയവങ്ങളുടെ എല്ലാത്തിൻ്റെയും സജീവമായിട്ടുള്ള കൂട്ടായ്മയാണ് നമ്മൾ. ഇത് വിഘടിച്ചാൽ രോഗം. എന്തുകൊണ്ട് ദുഃഖം, മനപ്രയാസം? ആന്തരിക അവയവങ്ങളുടെ യോജിപ്പില്ലായ്മയാണ്. കാരണം വിരുദ്ധ ആഹാരം കഴിച്ചു, വേണ്ടാത്തതിന് സ്ഥാനം. എങ്ങനെയാണ് വേണ്ടാത്ത ഒന്നിനെ കണ്ടാൽ അവിഹിത ബന്ധം? നോക്കണേ, ഒരു സ്ത്രീയുടെ നഗ്നതയെ കണ്ടാൽ, എന്നുവെച്ചാൽ നഗ്നത എന്ന് പറയുന്നതിനെ കണ്ടാൽ ഒരു വ്യക്തിക്ക് ആകർഷണം തോന്നി, അട്രാക്ഷൻ തോന്നി എന്ന് വെച്ചാൽ ഈ വ്യക്തി പക്വതയായിട്ടില്ല. സ്ത്രീയുടെ സാമീപ്യം ചെല്ലാനുള്ള അർഹതയില്ല. ശ്രദ്ധിക്കണേ, സ്ത്രീയുടെ നഗ്നത ഒരു വ്യക്തി കാണുമ്പോൾ അവന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇവന് പക്വത എത്തിയിട്ടില്ല. ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ഭൂമിയിലുള്ള പലതും കാണുമ്പോൾ അവന് അതിനോട് ആകർഷണം തോന്നുന്നു. ഇപ്പൊ ഡയമണ്ട്, ഗോൾഡ് ഇതൊക്കെ കണ്ടിട്ട് ഇവൻ ഭ്രമിക്കുന്നു. പക്ഷെ ഇവന് ജീവിക്കാനുള്ള അർഹതയില്ല, തുടരത്തില്ല, ഒരു സംശയവും വേണ്ട, അർഹതയില്ല. കാരണം ആകർഷണത്തിന് വിധേയനായിപ്പോയി, പ്രാപ്തിയില്ല. അത് സ്വർണമായിക്കൊള്ളട്ടെ, ഡയമണ്ട് ആയിക്കോട്ടെ, നമ്മൾക്ക് നമ്മളെ സ്വാധീനിക്കുന്ന എന്തിനെ കണ്ടാലും നമ്മൾ നശിക്കുന്ന ഭാഗമാണ്. അത് സ്ത്രീയുടെ നഗ്നത മാത്രമല്ല, ഇവിടെ കാണുന്ന എന്തിനോടും നമുക്ക് അമിത താല്പര്യമോ ആസക്തിയോ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നിലനിൽക്കത്തില്ല. നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയി. അവിടെ സ്വതന്ത്രനല്ല.
അപ്പാ, ചൂടാണോ കുഞ്ഞെ?
എന്തോ? ഇല്ല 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 ഇല്ല, ഒരിക്കലും ചൂടാകത്തില്ല.
ഏ ബന്ധം മാറ്റുമോ?
അല്ല, അതൊക്കെ നീ നോക്കണം, അതൊക്കെ നിന്റെ ഉത്തരവാദിത്തം. അപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളാകാനുള്ള കാരണത്തെ വൃത്തിയായിട്ട് അനുഭവിക്കുന്നിടത്താണ് സ്വതന്ത്രനാകുന്നത്. അല്ലാണ്ട് ഇവിടെ ഫ്രീ തിങ്കേഴ്സ് എന്ത് തോന്നിയാസം കാണിച്ചാലും നിലനിൽക്കത്തില്ല. നമ്മളൊന്നും അതിനകത്ത് ഇടപെടണ്ട.
മറ്റൊരുത്തൻ വൃത്തികേട് ചെയ്ത് അവനെ വൃത്തിയാക്കണം, ഇല്ല, നടക്കത്തില്ല. കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഫോഴ്സ് ഭയങ്കരമാണ്. വൃത്തികേട് ചെയ്യുന്നവരെ വൃത്തികേടിൻ്റെ പിന്നിൽ അവരെ വൃത്തികേട് ചെയ്യിപ്പിക്കുന്ന ഫോഴ്സ്, അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ട്, അത് ഭയങ്കര സ്ട്രോങ്ങാണ്. അതുകൊണ്ട് വൃത്തികേട് ചെയ്യുന്നവരെ വൃത്തിയാക്കാൻ നമ്മൾ ചെല്ലണ്ട. കാരണം അവരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അവരുടെ പിന്നിൽ ഒരു വലിയൊരു ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സ് പെട്ടെന്ന് രൂപം കൊള്ളുകയും അതുപോലെ പെട്ടെന്ന് നശിച്ചു തീരുകയും ചെയ്യുന്ന ഫോഴ്സാണ്. അതുകൊണ്ട് ആരെയും എതിർക്കാൻ പോകണ്ട, പോകണ്ട. അതിനാണ് നമ്മളുടെ പൈശാചികത എന്ന് പറയുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് ക്ഷിപ്രകോപം, ഏ വെറുപ്പ്, വിദ്വേഷം, അഹങ്കാരം ഇങ്ങനെയൊക്കെ വരുന്നത് അവർ ഫോഴ്സസ് മാനിപ്പുലേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, വൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇതെല്ലാം ഭയങ്കര സൂപ്പർ സ്ട്രോങ് ഫോഴ്സസാണ്. ഇത് നമ്മളെ എഫക്റ്റ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവാകാനുള്ള ഫോഴ്സുമായിട്ട് കണക്ട് ആകണം. നമ്മൾ ലൈവാകാനുള്ള ഫോഴ്സുമായിട്ട് കണക്ട് ആകണം. നമ്മൾ ലൈവായിട്ടിരിക്കാനുള്ള ഫോഴ്സുമായിട്ട് കണക്ട് ആകണം. ആ ഫോഴ്സ് വളരെ സറ്റിൽ, വളരെ സൂക്ഷ്മത്തിൽ മാത്രമേ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് ഈ സൂക്ഷ്മത്തിൽ? ശരീരത്തിൻ്റെ വൃത്തി, ശരീരത്തിൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ ഫലമിച്ഛിക്കാതെ കൊണ്ടുപോകുമ്പോൾ ഈ സൂക്ഷ്മമായിട്ടുള്ള ഊർജത്തിൻ്റെ സാന്നിധ്യം കാണാൻ പറ്റും. ഏറ്റവും ശക്തമായിട്ടുള്ള ഊർജം വളരെ ശാന്തമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. കാരണം സർവ്വതിലും പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് അത് വളരെ ശാന്തമായിട്ട് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ശാന്തി തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പവർ. കാരണം അത് നിത്യമാണ്, അത് നിത്യമാണ്, സർവ്വതിനെയും ചലിപ്പിക്കുന്ന, മറ്റേ ഫോഴ്സസ് ഒക്കെ വേറിട്ട് ചലിക്കുന്ന, അതുകൊണ്ട് അതിന് നിലനിൽപ്പില്ല. അത് അതാത് രൂപം കൊള്ളുന്ന അവസ്ഥയിൽ നിലനിൽക്കത്തില്ല. അത് രൂപം കൊണ്ടുവരികയും അസ്തമിക്കുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ ഭാഗം നമ്മുടെ അനുഭവത്തിലാണ് കൃത്യമായിട്ട് തെളിഞ്ഞു വരുന്നത്. കൃത്യമായിട്ട് പ്രപഞ്ചം എങ്ങനെയാണ്, പ്രപഞ്ചത്തിന്റെ സർവ്വരഹസ്യങ്ങളും നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരും. അതാണ് സാക്ഷി. സാക്ഷി വേണം ആദ്യം. സാക്ഷി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കാണണ്ടേ? സാക്ഷിയില്ലാതെ എങ്ങനെയാണ്? ഒബ്സർവർ ഉണ്ടാകണം. പിന്നെ ഒബ്സർവറും ഒബ്സർവ്ഡും, that is another situation. കാരണം നമ്മുടെ വളർച്ച, ജീവിതം പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സൃഷ്ടിയാണ് നമ്മൾ. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം.
പാരമ്പര്യം കൊണ്ടോ പരമ്പരാഗതമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ കൊണ്ടോ ജീവിതം ഒരിക്കലും തുടരാൻ പറ്റത്തില്ല. ഇല്ല, പറ്റത്തില്ല. പറ്റാത്തത് അതുകൊണ്ടാണ്. പരമ്പരാഗതമായിട്ടുള്ള സവിശേഷതകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അത് ശ്രദ്ധിക്കുന്നത് എന്തിനാണ്? നമുക്ക് വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരീരത്തിന്റെ രൂപത്തെ അറിയാനാണ്. ശരീരത്തിന്റെ രൂപത്തെ അറിഞ്ഞാൽ ആ രൂപത്തിൽ നിന്ന് കൊണ്ടാണ് ഇതിന്റെ ഉറവിടവുമായിട്ടുള്ള ബന്ധം. അല്ലാണ്ട് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെ തള്ളിക്കളയാനുള്ളതല്ല. അതിനെ കൃത്യമായിട്ട് അതിൻ്റെ സ്വഭാവ സ്വഭാവത്തെ എന്താണോ നിലനിൽക്കുന്ന അതിൻ്റെ സ്വഭാവത്തെ അറിയാനാണ് നമ്മൾക്ക് ചില പ്രവർത്തനങ്ങൾ പറയുന്നത്. ഇത് അതാണ് അമ്മ, അച്ഛൻ, ഇതൊക്കെ പാരമ്പര്യമായിട്ട് നമുക്ക് തരുന്ന ചില സവിശേഷതകൾ. മാതാവിനെ ബഹുമാനിക്കുക, മാതാ പിതാ ഗുരു ദൈവം, ഇത് ബഹുമാനിച്ചു നോക്ക്, അതിൻ്റെ റിസൾട്ട് എന്താണ്? ഒരു ദൈവവിശ്വാസി എന്ന് പറയുന്ന വ്യക്തിയേക്കാൾ ഏറ്റവും സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന മാതാപിതാ ഗുരു ദൈവം. പക്ഷെ വിശ്വാസിയല്ല. വിശ്വാസിയാകരുത് ഒരിക്കലും. വിശ്വാസി ഒരിക്കലും സ്വസ്ഥമായിട്ട് ജീവിക്കത്തില്ല. മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ഇതെല്ലാമാണ്. ഈ വ്യക്തിയിൽ ഇതെല്ലാം ചേർന്നാണ് വ്യക്തിയായിരിക്കുന്നത്. അല്ല അമ്മ വേറെ, അച്ഛൻ വേറെ, ദൈവം വേറെ അല്ല. ഇതെല്ലാം ചേർന്നാണ് ഒരു വ്യക്തി വ്യക്തിയായിട്ട് രൂപം കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ആവശ്യം. അല്ല ഈശ്വരനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? നമ്മളിലുള്ള ഈശ്വരനെയാണ് നമുക്ക് വേണ്ടത്. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, അവിടെയുമില്ല ഇവിടെയുമില്ല. ഇത് പാടിയിട്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ല. നമ്മൾ അലയാതെ ഇരിക്കുക, നമ്മൾ അലയാതെ ഇരിക്കുക, അതാണ് അലംഭാവം, സ്വഭാവം. സ്വഭാവം എന്ന് പറയുന്ന നമ്മുടെ ആന്തരിക വ്യവസ്ഥകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗത്തു നിന്നാണ് സ്വഭാവം ജനിക്കുന്നത്. സ്വഭാവം ജനിക്കണം. സ്വഭാവം ജനിക്കുമ്പോൾ നമ്മൾക്ക് സർവ്വരഹസ്യങ്ങളും തെളിഞ്ഞു വരാൻ തുടങ്ങും. അർഹതപ്പെട്ടത് അനുഭ ആ അനു സന്ദർഭത്തിനനുസരിച്ച്, അർഹതപ്പെട്ടത് സന്ദർഭത്തിനനുസരിച്ച് കൃത്യമായിട്ട്, അതിൽ യാതൊരു കോട്ടം ഒരിക്കലും ഉണ്ടാകത്തില്ല. ജീവിതത്തിന്റെ ഭാഗത്തോട്ട് നമ്മുടെ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ധ്യാനം, യോഗ ഇതൊന്നും നമുക്ക് ചെയ്യാവുന്നതല്ല. നമ്മൾ ധ്യാനത്തിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്, യോഗാഭ്യാസത്തിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. നിരന്തരമായിട്ട് തുടരാൻ പറ്റുന്നതാണ് യോഗാഭ്യാസം. അതിന് രാവിലെ ഒരു മണിക്കൂർ ഞാൻ യോഗ ചെയ്ത് അല്ല, അത് ബുദ്ധിയുടെ തീരുമാനം മാത്രമാണ്. അതിനകത്ത് യാതൊരു യോഗവും ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇത് വളരെ മനോഹരമാണ്. ഏത്? നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി ഒരിക്കലും ക്ഷയിക്കുന്നതല്ല. നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി ഒരിക്കലും ക്ഷയിക്കുന്നതല്ല. അതിന് ക്ഷയമില്ല, ക്ഷീണമില്ല.